ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ Splendor plus B S six model വണ്ടിയാണ് വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണത് സെൽഫ് സ്റ്റാർട്ട് പ്രോപ്പറായിട്ട് വർക്കാവുന്നില്ല, ബാറ്ററി ചെക്ക് ചെയ്യുക ബാറ്ററി ചെക്ക് ചെയ്യുക, കിക്കറിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ടൈറ്റ് ഉണ്ട്. ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. വേറെ നമുക്ക് ജനറലായിട്ട് സർവീസോ കാര്യങ്ങളോ വേറെ കംപ്ലയിൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് ബാറ്ററിയുടെയാണ്. ബാറ്ററി വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് അത് ഇരിക്കണ ബാറ്ററി. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണിക്കുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. ശരിക്കും പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയാണ്, നാല് ആമ്പിയറുള്ള ബാറ്ററി. പക്ഷെ നമുക്കത് ബാറ്ററി ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോണ്ടല്ലോ, അപ്പോൾ വോൾട്ട് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ലോഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഏഴ് പോയിൻറ്റ് ഇങ്ങനെ നേരെ ഡൗൺ ആയിട്ട് പോവാം. ശരിക്കും എട്ടര വോൾട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ബാറ്ററി ഓൾറെഡി ഡാമേജാണ്. ഇത് ശരിക്കും വരുന്നത് നോക്കിക്കോട്ടോ, ഏഴര വോൾട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം കംപ്ലൈൻറ്റ് എന്ന്, അതായത് വണ്ടി ഇടയ്ക്ക് സ്റ്റാർട്ടായി കിട്ടും, പക്ഷേ നമുക്ക് വണ്ടി കുറച്ച് നേരം വെച്ചിട്ടൊക്കെ എടുക്കുന്ന സമയത്ത് സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട്. അത് ശരിക്കും ആമ്പിയർ കുറവായിട്ടാണ്. വോൾട്ട് ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ കൃത്യമായിട്ട് വർക്കാവും. സെൽഫ് അടിക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് അതിൻ്റെ മോട്ടോർമേന്ന് കറക്റ്റ് പവർ ആവശ്യമായിട്ട് വരാം. അപ്പോൾ അത് വന്ന സമയത്താണ് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് വോൾട്ട് താഴേക്ക് പോവുകയും വണ്ടി സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കും, പിന്നെ വിട്ട് വിട്ട് അടിക്കുന്ന പോലെ കംപ്ലൈൻറ്റ് കാണിക്കും. അത് ശരിക്കും ബാറ്ററിയുടെയാണ്. നമുക്ക് ബാറ്ററി മാറ്റി വെച്ചാലാണ് റെഡി ആവുള്ളൂ. പിന്നെ കിക്കറിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിക്കർ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി അടിച്ചൊക്കെ നോക്കുമ്പോഴും വേറെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്നൊരു പ്രോബ്ലം ഒന്നുമില്ല. കിക്കർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ നമ്മളതിൻ്റെ വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചൊക്കെ നോക്കുന്ന സമയത്ത് അതിൻ്റെ മീറ്ററിനകത്ത് പാർക്ക് ബൾബ്, അതിൻ്റെ മീറ്ററിൻ്റെ ഉള്ളിൽ വണ്ടി സ്റ്റാർട്ടായി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ രണ്ട് ലൈറ്റ് തെളിയും, പാർക്കിൻ്റെ രണ്ട് ലൈറ്റുകൾ തെളിയും. ആ ഡിസ്പ്ലേ കൃത്യമായിട്ട് കാണാൻ കണക്കാക്കിയിട്ടുള്ള ഇതാണ്. അതിനകത്ത് ഈ ഒരു ഭാഗത്തെ ലൈറ്റ് കംപ്ലൈൻ്റ് ആണ്, തെളിയുന്നില്ല. അപ്പോൾ അതിൻ്റെ ഈ ഒരു ബൾബാണ് നമുക്ക് മാറ്റിയിടേണ്ടത്. ആ ബൾബൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ നമ്മൾ നോക്കുമ്പോൾ മീറ്റർ വർക്കിംഗ് അല്ല, അതിൻ്റെ ഈ കേബിളൊക്കെ ഇവിടെ പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീറ്ററിൻ്റെ ഈ കേബിളും കൂടി നമുക്ക് മാറ്റി റീസെറ്റ് ആക്കാം. അപ്പോൾ നമ്മൾ റീപ്ലേസ് ചെയ്ത പാർട്സ് എന്ന് പറയുന്നത് ഒന്ന് സ്പീഡോമീറ്റർ കേബിൾ അസംബ്ലി നമുക്ക് മാറ്റിയിടുന്നുണ്ട്. പിന്നെ മീറ്ററിനകത്ത് വരുന്ന ഒരു ബൾബ് ചേഞ്ച് ചെയ്യണുണ്ട്. പിന്നെ നമുക്ക് ബാറ്ററി മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓയിൽ ചെക്ക് ചെയ്തായിരുന്നു, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല ഓയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറൊക്കെ വളരെ മോശമാണ് കേട്ടോ. അത് ഇടയ്ക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിച്ചോളാം. കാരണം ഈ സൈഡിലെ ഇതൊക്കെ നോക്കുമ്പോൾ ഈ സൈഡൊക്കെ തീരെ തീർന്നേക്കണ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അത് നോക്കി ഓടിക്കുക, കാരണം വണ്ടി സ്ലിപ്പാവാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിലൊന്ന് റിപ്ലൈ ഒന്ന് ചെയ്തുതരാം കേട്ടോ. ഓക്കെ.